പ്രഭാത ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇടയനും ആടുകളും നമുക്ക് പരിചയമുള്ള പദങ്ങളാണ്. എന്നാൽ വന്യമൃഗങ്ങളും കള്ളന്മാരുമുള്ള നാട്ടിൽ നല്ലൊരു ഇടയനായിരിക്കുക എന്നത് പ്രയാസമാണ്. ഇതാ ഒരു ചെറുപ്പക്കാരൻ നല്ല ഇടയൻ എന്ന് അവകാശവാദമായി വരുന്നു. അവൻ്റെ വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം. ഇന്നത്തെ ധ്യാനത്തിനായി ഡോക്ടർ റൂബി സുനിലിനെയും ദൈവവചനം വായിക്കുവാനായി ശ്രീ ബിജു ജോസഫിനെയും ക്ഷണിക്കുന്നു.
ഇന്ന് ഈ പ്രഭാത ധ്യാനത്തിന് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ. Saint John chapter ten verses eleven to sixteen. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഇടയനും ആടുകളുടെ ഉടമസ്ഥനുമല്ലാത്ത കൂലിക്കാരൻ ചെന്നായി വരുന്നത് കണ്ട് ആടുകളെ വിട്ട് ഓടിക്കളയുന്നു. ചെന്നായി അവയെ പിടിക്ക് പിടിക്കുകയും ചിന്നിച്ചു കളയുകയും ചെയ്യുന്നു. അവൻ കൂലിക്കാരനും ആടുകളെക്കുറിച്ച് വിചാരമില്ലാത്തവനുമല്ലോ. ഞാൻ നല്ല ഇടയൻ. പിതാവ് എന്നെ അറിയുകയും ഞാൻ പിതാവിനെ അറിയുകയും ചെയ്യുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെ അറിയുകയും എനിക്കുള്ളവ എന്നെ അറിയുകയും ചെയ്യുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവനെ കൊടുക്കുന്നു. ഈ തൊഴുത്തിൽ ഉൾപ്പെടാത്ത വേറെ ആടുകൾ എനിക്കുണ്ട്. അവയെയും ഞാൻ നടത്തേണ്ടതാകുന്നു. അവ എൻ്റെ ശബ്ദം കേൾക്കും.
സ്നേഹമുള്ള സഹോദരങ്ങളെ, വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സഭയായി നാം അഡ്വന്റ് സീസണിലൂടെ കടന്നു പോവുകയാണല്ലോ. ആഗമനകാലം. It is a time of reflection, repentance and spiritual preparation. We are celebrating the first coming of Christ while preparing our hearts for the promised return of our Savior. Hence, it is a spiritual journey. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യം. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു. I am the good shepherd. The good shepherd lays down his life for the sheep. Shepherding was a common and well understood occupation in Judea. അതുകൊണ്ടാണ് യേശു വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഈ ഇമേജറി ഉപയോഗിച്ചത്. നൂറാം സങ്കീർത്തനത്തിൽ നാം അവന്റെ ജനവും അവൻ മേയിക്കുന്ന ആടുകളും ആകുന്നു എന്ന് എഴുതിയിരിക്കുന്നു. നമുക്ക് വളരെ പരിചിതമായ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും God is depicted as a shepherd, demonstrating personal care, guidance and protection. തൊണ്ണൂറ്റൊൻപതിനെയും വിട്ടിട്ട് കാണാതെ പോയ ഒരാടിനെ തേടി പുറപ്പെടുന്നതും കണ്ടുകിട്ടിയാൽ തോളിലെടുത്ത് സന്തോഷത്തോടെ കൊണ്ടുവരുന്നതും എല്ലാം shows the intimacy of that relationship and the protective care. വേദപുസ്തകത്തിൽ ഉടനീളം ഇപ്രകാരമുള്ള ബന്ധത്തിന്റെ ഒരു ഇലസ്ട്രേഷൻ നമുക്ക് കാണുവാൻ സാധിക്കും. ചിതറിപ്പോയ തന്റെ ആട്ടിൻകൂട്ടത്തെ ശേഖരിക്കുവാൻ ഒരു ഇടയൻ വരുമെന്ന് യേശുവിന്റെ ജനനത്തിന് ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിനാലാം അധ്യായത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയിരുന്നു. The Lamb of God came at Christmas in order that he may gather all people to himself as shepherd. Jesus, the Good Shepherd, highlighting the unique and unmatched qualities of the only good shepherd. എന്താണ് ഒരു നല്ല ഇടയന്റെ പ്രത്യേകത? ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കുന്നു. The emphasis is on the safety of the sheep. Amos പ്രവചനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഒരു ഇടയൻ സിംഹത്തിന്റെ വായിൽ നിന്നും ആടിനെ വലിച്ചെടുക്കുന്നത് പോലെ risking his own life. The priority of a shepherd is the sheep. ഇടയൻ അല്ലാത്ത കൂലിക്കാരൻ സ്വയരക്ഷയ്ക്കുള്ള മാർഗങ്ങൾ അവലംബിക്കുമ്പോൾ നല്ല ഇടയൻ സ്വയം ബലിയായി തീർന്നാലും ആടുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. What made the death of Jesus significant? The death of Jesus was a voluntary sacrificial death for the redemption of humanity. It was a demonstration of the depth of his love and the extent to which he was willing to save his people. The death of Jesus was specific. It was only for the sheep. He died in order to rise to ultimate glorification so that we may have life in abundance. Here, Jesus claims his divine identity and authority as the Son of God, reinforcing the role as the Messiah. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കണം. We are sinners. As sinners, we deserve to die. But Christ willingly died in our place so that we might set free, free from sin and its penalty. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. Jesus says, I love you as the Father loves me, and I love the Father.
ആടുകൾ ഇടയന്റെ ശബ്ദം കേൾക്കുന്നു, തിരിച്ചറിയുന്നു. When we hear his voice in love and trust, we will become his sheep. Being under the stewardship of this good shepherd means having life abundantly and live at peace with God and with others. May this Advent season be a time of spiritual awakening and renewal and draw us closer to the heart of Christ. Revelations chapter three verse twenty. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ദൈവമേ, അങ്ങയുടെ സ്വരം കേൾക്കാൻ അനുദിനം എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇടയന്റെ ഈ ശബ്ദത്തോട് പ്രതികരിച്ച അബ്രഹാം വിശ്വാസികളുടെ പിതാവായി മാറി. ശൗൽ പൗലോസായി മാറി. ക്രിസ്മസിന്റെ ആഘോഷത്തിരക്കിനിടയിലും ജീവിത സംഘർഷങ്ങളുടെ നടുവിലും ഈ നല്ല ഇടയന്റെ ശബ്ദം കേൾക്കുവാൻ, അതിനോട് പ്രതികരിക്കുവാൻ നമുക്കിടയാവട്ടെ. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനായി നമ്മെ തന്നെ ഒരുക്കാം. ഈ ദിവസങ്ങളിലെ ധ്യാനങ്ങൾ നമ്മെ അതിനായി സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നിത്യനിയമത്തിന്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിന്റെ ദൈവം നമ്മെ അവന്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാവട്ടെ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. കർത്താവായ യേശുവേ, വരേണമേ. മാറാനാഥ.